ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഈ കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. നമ്മളിന്ന് ഉണക്കച്ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ കറിയാണ് വെക്കാൻ പോകുന്നത്. ഈ മുരിങ്ങക്കായും നമ്മൾ ഉണക്കമാങ്ങ ഇട്ടിട്ടാണ് നമ്മൾ ഈ കറി വെച്ചെടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, സബോള, കറിവേപ്പിലയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞാൻ ചേർക്കുന്ന സമയത്ത് പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ചെമ്മീനുണ്ട്, നമ്മൾ ഉണക്കച്ചെമ്മീൻ അങ്ങനെ തന്നെ നമുക്ക് എല്ലാം ചേർത്ത് കൊടുക്കണ്ട. ഈ ചെമ്മീനകത്ത് നമുക്ക് കുറച്ചെടുത്ത് മാറ്റി നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. മുഴുവനായിട്ട് നമ്മളെല്ലാം ചേർത്ത് കൊടുത്താൽ ഇത്ര അരച്ചെടുത്താൽ മതി കേട്ടോ. മുഴുവനായിട്ട് ചേർത്ത് കൊടുത്താൽ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കറിക്ക്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കാം, സബോള ഇട്ട് കൊടുക്കാം, കറിവേപ്പില ചേർത്ത് കൊടുക്കാം, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കീറിയതാണിത്. ലേശം ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സബോളയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ചെമ്മീൻ കറിയൊക്കെ ഉണക്ക ചെമ്മീനൊക്കെ കറി വയ്ക്കുമ്പോൾ നമ്മൾ ഒരുപാട് പൊടിയൊന്നും ചേർക്കണ്ട, അത്യാവശ്യം പൊടികളെടുത്താൽ മതി. നമ്മളൊരു ടേബിൾ സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് കൊണ്ടുവന്ന ചെമ്മീനില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒന്ന് വഴറ്റി കറി വെച്ചാൽ നമ്മുടെ കറികളൊന്നും പെട്ടെന്ന് കേടുവന്ന് പോവില്ല. 2-3 ദിവസം ഇരുന്നാലും കുഴപ്പമില്ല. നമ്മൾ പച്ചയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലേ ഒരൊറ്റ ദിവസം ഇരിക്കുള്ളൂ, അത് കേടായി പോവും. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
നമ്മൾ മുരിങ്ങയ്ക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിന് ഈ കറിക്ക് അധികം പുളി വേണ്ട കേട്ടോ. ഈ മാങ്ങ വലിയ പുളിയില്ലാത്ത മാങ്ങയാണ്, ഉപ്പുമില്ല അതിന്. നമ്മൾ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അരച്ചിട്ട് കൊണ്ടുവരാം. നമ്മുടെ കറി വെന്തോന്ന് നോക്കാം നമുക്ക്. വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി തേങ്ങ അരച്ച് കൊണ്ടുവന്നത് ഒഴിച്ചു കൊടുക്കാം. ലേശം വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പില്ലെങ്കിൽ നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കേണ്ടി വരും. ഉപ്പ് ലേശം നമുക്ക് ചേർത്ത് കൊടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. അപ്പം നമ്മുടെ കറി എന്തായത് നോക്കാം നമുക്ക്. കറി വെന്തിട്ടുണ്ട്. നല്ല അടിപൊളി കറിയാണ്. നല്ല കുറുകിയ ചാറോടുകൂടിയുള്ള കറിയാണ്. ഇങ്ങനത്തെ കറികളൊക്കെ ഇഷ്ടമുള്ളവർ ഒന്ന് വെച്ച് നോക്കണേ. വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുക. അടിപൊളി കറിയാണ് ഉണ്ടോ. അപ്പം നമ്മുടെ ചെമ്മീൻ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ, ബൈ.